എൻ്റെ അച്ഛന് വലിയൊരു ആഗ്രഹമായിരുന്നു എന്നെ വലിയൊരു ഡോക്ടറാക്കണമെന്ന്. പക്ഷെ എനിക്കങ്ങനല്ലായിരുന്നു, നല്ലൊരു മ്യൂസീഷ്യൻ ആവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഇതിന്റെ രണ്ടിന്റെ ഇടയ്ക്കിടന്ന് ഞാൻ പെടുവാ, കാരണം മ്യൂസിക്കും മെഡിസിനും ഇല്ലയോ. അന്നേരമാണ് എൻ്റെ അച്ഛൻ വേറൊരു ആഗ്രഹം കൊണ്ട് വരുന്നത്, എനിക്കൊരു മോൻ ജനിച്ചു കഴിഞ്ഞാൽ അവനെ പട്ടാളക്കാരനാക്കണമെന്ന്. അങ്ങനെ നേർച്ചയും നിറവറയൊക്കെ പറഞ്ഞ് എനിക്കൊരു അമ്പൂറ്റി ഒരു മോനുണ്ടായി കേട്ടോ. ഉള്ളത് പറയണമല്ലോ, എൻ്റെ മോനായോണ്ട് പറയുമല്ല, ഇതുപോലെ നശിച്ച ഒരു ചെറുക്കൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇവനെ കുസൃതി എന്ന് പറഞ്ഞാൽ കുസൃതിയുടെ അയ്യര് കളിയായി ഇവൻ. എന്റെ പൊന്നെ, നിങ്ങൾക്കറിയാമോ, ഇവന്റെ ഈ കുസൃതി കാരണം കിട്ടിയ വിലയ്ക്ക് ഞാൻ ഉരുളി അങ്ങ് വിറ്റു. ഇവനെ എടുത്ത് കൊടുക്കാൻ പറ്റുമോ? ഇവന്റെ കുസൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ലെന്നേ. ഒരു ദിവസം അച്ഛൻ അവിടെ നിന്ന് പല്ല് തേച്ചോണ്ടിരുന്നപ്പോ ഉണ്ടല്ലോ, തെറ്റാലി കൊണ്ട് പുറകിലോട്ട് ചെന്ന് ഉന്നം വെച്ച ഒരൊറ്റ അടിയായിരുന്നു. ദോഷം പറയരുത്, മഴമേഘം പോകുന്ന പോലെ അച്ഛനൊരു പോക്ക് പോയിട്ട് രണ്ട് മാസമായിട്ട് ഇതുവരെ തിരിച്ചു വന്നില്ല. ഇപ്പൊ തിരക്കിയപ്പോ അറിഞ്ഞത് ഏതോ ഗ്രഹത്തിലായി ഒരു ഏലിയനെ കെട്ടി ജീവിക്കുവന്ന. എങ്ങനെങ്കിലും ഈ ചെറുക്കനെ ഒന്ന് നന്നാക്കി കിട്ടിയാൽ എനിക്ക് സമാധാനമായി. ആ, ഇവിടെ ഇതാരാ ഇപ്പൊ വിളിക്കുന്നേ? പേഷ്യന്റ് ആണെന്ന് തോന്നുന്നു. ഹലോ.
ഹലോ,
ആഹാ, നല്ല നീളമുള്ള ഹലോ ആണല്ലോ. ആരാ ഇത്?
ട്രൂ കോളർ ഉണ്ടോ?
ട്രൂ കോളർ ഇല്ല.
ഇല്ലെങ്കിൽ ഷബോൻ ഷാ,
ആരാ?
ഷബോൻ ഷാ സ്പീക്കിംഗ്.
ട്രൂ കോളർ ഉണ്ടെങ്കിലോ?
ട്രൂ കോളറും ഞാനുമായി ജന്മശത്രുക്കളാണ്.
എന്തുവാ പൈസ വല്ലതും കടം വാങ്ങിച്ചോ?
കാരണം ഈ ട്രൂ കോൾ പറഞ്ഞു പരത്തുന്നത് എൻ്റെ പേര് ശാന്തപ്പനെന്നോ മറ്റോ ആണെന്നാണ്.
ആ ആ ശാന്തപ്പൻ വിളിച്ച കാര്യം പറ.
ശാന്തപ്പനല്ലടോ, ഷബോൻ ഷാ സ്പീക്കിംഗ്.
പിന്നെ ആ ആ ആ ആ എന്താണ് വിളിച്ചത് പറയൂ.
ഒരു പത്രപരസ്യം കണ്ടായിരുന്നു.
ആ,
നിങ്ങളുടെ വീട്ടിൽ തല തെറിച്ചൊരു ചെറുക്കനുണ്ട്, അവനെ നന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ അഞ്ചു ലക്ഷം രൂപ പാരിതോഷികമായി കിട്ടുമെന്ന്.
അതൊരു നാല് മാസം മുമ്പ് ഞാൻ ഇട്ട പരസ്യമാണ്.
അയ്യോ,
ഏ, പത്രം എന്തോ കാലേ വീണോ?
അതല്ലത്, ചെറുക്കനപ്പം നന്നായോ?
പിന്നെ അയ്യോ ഒന്ന് വിളിച്ച. ആ, നന്നായില്ല, ആളെ കിട്ടിയില്ല.
ആ, രക്ഷപ്പെട്ട്.
ആ,
അങ്ങനാണെങ്കിൽ ഞാൻ അവനെ നന്നാക്കി എടുത്താലോ?
ആലോചിച്ചിട്ടൊക്കെ വന്നാ പോരായോ? തിരിച്ചു തള്ളാതെ.
ഇതുപോലെ പല കുഞ്ഞുങ്ങളെയും ഞാൻ നന്നാക്കി അച്ഛനമ്മമാരുടെ കൈ കൊടുത്തിട്ടുണ്ട്.
ആണോ?
എടോ, ഒരു പൂവിറുത്ത് മാറ്റുന്ന ലാഘവത്തോടു കൂടി ഞാൻ അവനെ ശരിയാക്കി തരാം.
അപ്പൊ ഒരു കാര്യം ചെയ്, ആ പൂ പറിക്കുന്ന രാഘവനെ കൊണ്ടിങ്ങി പോരെ.
ആ, പൂവിറുക്കുന്ന രാഘവനോ?
ഏ,
എടോ, പൂവിറുത്ത് മാറ്റുന്ന ലാഘവത്തോടു കൂടി ചെയ്തു തരാന്നാ പറഞ്ഞത്.
അങ്ങനെയാണോ പറഞ്ഞേ?
താനൊരു കാര്യം ചെയ്, തന്റെ തല തെറിച്ച മകനോട് പറഞ്ഞേര്, ഒറ്റക്കൊമ്പൻ കാട് കയറിയെന്ന്.
ഓ, ഉം ഇതെന്തിനാ ഇവിടെ പറയുന്നേ?
ഒരു പഞ്ചിനടിച്ചതാ.
പഞ്ച് പറഞ്ഞാ പോരാ, ഇവിടെ ചെയ്ത് കാണിക്കണം. ആഹാ, ഹലോ, പോക്കട്ടായി.
അമ്മച്ചേ, അമ്മച്ചിയേ, അമ്മച്ചിയേ.
അമ്മച്ചിയേ, അമ്മച്ചിയേ, അമ്മച്ചിയേ.
എന്തുവാടാ നീ ആരെ കൊന്നിട്ടാ വന്നേ?
ആരും കൊന്നിട്ട് വരുമല്ല, കണ്ടില്ല കണ്ടില്ല.
പിന്നെ കണ്ടില്ലയോ? എന്താ കണ്ടില്ലെന്നാ?
ഞാനേ ഇരുപത്തിനാല് ഇഡലി അവിടെ എണ്ണി വെച്ചായിരുന്നേ, അതിലൊരെണ്ണം കാണുന്നില്ല.
ആ അയ്യോ, ഒരു ഇഡലി കാണാൻ പോയാലോടാ ഈ കിടന്ന് വരയുന്നേ.
ഏ
അത് പോട്ടെ, കുഴപ്പമില്ല, ഏതേലും കാക്ക എടുത്തോണ്ട് പോയായിരിക്കും.
അന്നാ കാക്ക എനിക്ക് പിടിച്ചോണ്ട് താ, കാക്ക പിടിച്ചോണ്ട് താ.
ഏ കാക്ക എന്തിനാടാ ഇപ്പൊ ഞാൻ പിടിച്ചോണ്ട് തരുന്നേ?
അതിന് ചുണ്ടിൽ എനിക്ക് സ്റ്റാപ്ലർ അടിച്ചു വെക്കാനാ.
എന്റെ പൊന്നു തമ്പുരാനെ, അത് കാക്കയുടെ ചുണ്ട, അല്ലാതെ സർക്കാർ ഓഫീസിലെ ഫയലല്ല സ്റ്റാപ്ലർ അടിച്ചു വെക്കാൻ.
എനിക്ക് കാക്ക കൊണ്ട് താ.
എടാ, ഞാനിപ്പോ പറന്നു പോയ കാക്ക ഞാൻ ഇവിടെ എവിടുന്ന് പിടിച്ചോണ്ട് തരുവാടാ? എന്റെ പൊന്നു കുഞ്ഞെ, എന്താടാ നീ നന്നാവാത്തെ?
ഇത്ര നന്നായ പോരെ?
നിന്റെ ശരീരം നന്നാവുന്ന കാര്യമല്ല ഞാൻ ചോദിച്ചത്, എന്താടാ നിന്റെ സ്വഭാവം നന്നാവാത്തെ?
പിന്നെ അതൊന്നും എനിക്കറിയത്തില്ല.
എടാ നിനക്കറിയാമോ, നിന്റെ പ്രായത്തിലുള്ള പിള്ളേരെ അച്ഛനെ അമ്മയൊക്കെ അനുസരിച്ച് നല്ല രീതിയിൽ സ്കൂളിൽ പോയി പഠിക്കുന്ന പിള്ളേരാ.
ഞാൻ സ്കൂളിൽ പോയി പഠിച്ചായിരുന്നല്ലോ.
നീ പോയി പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കറിയാമോ, കേരളത്തിൽ ഇനി ഒരൊറ്റ സ്കൂളിൽ ഇവനെ കൊണ്ട് ചേർക്കാൻ സ്ഥലമില്ല. കാരണമെന്ന് വെച്ചാൽ ഇവനെ സ്കൂളിൽ കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ അവൻ പിള്ളേരെ തല്ലും. പിള്ളേരെ തല്ലി എന്തിനാന്ന് സാറുമാർ ചോദിച്ചു കഴിഞ്ഞാൽ സാറുമാരെ തല്ലും. സാറുമാരെ തല്ലി എന്തിനാ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അവൻ എന്നെയും തല്ലും. ഇപ്പൊ വേറെ സ്കൂളിൽ കൊണ്ട് ചേർത്തിട്ട് അവിടെ നിന്ന് ടി സിയും കൊടുത്ത് ഇവനെ പറഞ്ഞു വിട്ടേക്കുവാ.
ചേച്ചി മേടിച്ചോന്ന് പറഞ്ഞാൽ സാറെന്നെ എടുക്കുക പറഞ്ഞ് എംപോസിഷൻ എഴുതിക്കൊണ്ട് വരണമെന്ന്.
എന്നിട്ട് എഴുതി കൊണ്ട് കൊടുത്തോ?
ഞാൻ എഴുതിക്കൊണ്ട് ചെന്നില്ല.
ആ
അതിന് സാർ എൻ്റെ മൂക്ക് തറയെ വരച്ച് ഇച്ചാന്ന് വരപ്പിച്ച്.
കണ്ടോ, സാർ അവന്റെ മൂക്ക് ഇഷ്ടാ വരപ്പിച്ച്. ഇവനെന്തുവാ ചെയ്തെന്നറിയോ? സാറിന്റെ മൂക്ക് പിടിച്ച ആ ഭിത്തിയേല് ആർപ്പോ ഇറോ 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 എന്ന് എഴുതി വെച്ചു. ആ സാറിന്റെ മൂക്ക് നീ ഇപ്പൊ ഒന്ന് കാണണം, വാവല് കളിച്ച ചാക്ക് പോലെ ഇരിക്കുവാ വിതറിച്ച്. അറിയാമോ നിനക്ക്?
എനിക്ക് പിന്നെ ദേഷ്യം വരത്തില്ലയോ?
നിനക്ക് ദേഷ്യം വരുവോ?
ഞാനിത് ഇവിടെ ഒട്ടൊന്ന് വെക്കട്ടെ.
അണുബോംബ് വല്ലതും വന്നോടാ അത്.
അല്ല, ഇതെനിക്ക് തിന്നാനുള്ള ചിക്കൻ ഫ്രൈയാ.
പിന്നെ ആ
അച്ഛാ, എനിക്ക് ലഡു വേണം.
ലഡുവിന്റെ കാര്യം നീ ഇവിടെ മിണ്ടരുത്. ഇവന് ഞാൻ കഴിഞ്ഞ ദിവസം ലഡു വേണമെന്ന് പറഞ്ഞിട്ട് ലഡു ഇവിടെ വാങ്ങിച്ചു വെച്ചു. പള്ളിക്കൂടത്തിൽ നിന്ന് വന്നപ്പോഴത്തേന് എന്റെ ഗ്രഹപ്പഴയ്ക്ക് ഇതിനകത്ത് മൊത്തം ഉറുമ്പ് കയറി. ഇവൻ ഇവിടെ വന്നിരുന്ന് ചെയ്ത് എന്തുവാന്നറിയാം? രാത്രി മെളുക്കോളം കുത്തിപ്പിടിച്ചിരുന്ന ഓരോ ഉറുമ്പിനെ എടുത്ത സൂചി നൂലും എടുത്തിട്ട് അതിന്റെ വായും ചുണ്ടും കൂടെ തയ്ച്ചു വെച്ചു. അത് പിന്നെ പോട്ടെ, ഇവൻ കിടന്ന് കഷ്ടപ്പെട്ടതാന്ന് പറയാം. ഞാനിവിടെ ഇല്ലാത്ത തക്കന് ആറ്റുനോറ്റ് ഇവിടെ ഒരു പല്ലുവേദനയാണെന്നും പറഞ്ഞ ഒരു മനുഷ്യൻ എന്നെ കാണാൻ വന്നു. ഇവൻ എന്തുവാ അവനോ ചെയ്തു വെച്ചെന്ന് ചോദിച്ചു. എന്തുവാടാ ചെയ്തേ?
ഞാനെന്തോ ചെയ്തു? അച്ഛൻ അന്നേരം ഇവിടെ ഇല്ലായിരുന്നു.
ആ
ഞാൻ അന്നേരം അങ്ങേറെ വായിക്കാത്തോട്ട് വേദനയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇരുന്ന കുപ്പിക്കകത്ത മരുന്നെടുത്ത് അണ്ണാക്കിനകത്ത് ഒഴിച്ചു കൊടുത്തു.
തമ്പുരാനെ, ഏത് മരുന്നാന്നറിയാമോ? അനസ്തേഷ്യ ഇവിടെ ഉരൂപ്പി വെച്ചിരുന്നു. അയാളുടെ കയ്യും കാലും പിടിച്ച് കെട്ടിയിട്ട് അത് ആടെ വായിക്കത്തിൽ ഒഴിച്ചു കൊടുത്തു. രണ്ട് മാസമായിട്ട് ഈ പെരക്കാത്തി കിടന്ന് അയാൾ ഉറങ്ങുവാ ഇപ്പൊ. അവരുടെ വീട്ടുകാർ വന്നിടയ്ക്ക് ചോദിക്കും ചേട്ടൻ എന്തിയെന്ന്. ചേച്ചിയോട് ഞാൻ പറയും വിദഗ്ധ ചികിത്സയ്ക്ക് അമേരിക്കയ്ക്ക് വിട്ടിരിക്കുവാന്ന്. അമേരിക്ക പോയെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ചെറിയൊരു സമാധാനം.
അച്ഛാ അച്ഛാ എനിക്ക് ചിക്കൻ്റെ കൂടെ കഴിക്കാനേ ജ്യൂസ് വേണം.
ഏ ആ ജ്യൂസോ അവിടെ കലക്കി വെച്ചിട്ടുണ്ട്, പോയി എടുത്ത് കുടിക്ക.
ആ അണ്ടാവിനകത്താണോ?
അയ്യോ, കുളിക്കാനല്ലല്ലോ, കുടിക്കാനല്ലയോ, പോയി എടുത്ത് കുടിക്ക.
ആ എടുത്തോണ്ട് വരട്ടെ.
അല്ല
വേണ്ടേ, എന്റെ ചിക്കനെങ്ങാനും തൊട്ടു പോയാലാ.
എന്റെ പൊന്നു കുഞ്ഞെ, ഞാനത് തൊടത്തില്ല. അതിനെ അവിടുന്ന് വളിച്ച് പുഴുവരിച്ചാ പോലും കുഞ്ഞിനാണ് ഞാനത് തൊടത്തില്ല.
ഞാൻ പോയി ജ്യൂസ് കുടിച്ചിട്ട് വരട്ടെ.
കുടിച്ചിട്ട് വാ. ദൈവമേ, അതിപ്പഴേ തീരല്ലേ.
ആ ആ വരൂ, ഇരിക്കൂ. ആ പറഞ്ഞോ, എന്തുവായിരുന്നു അസുഖം?
ഷബോൻ ഷാ.
ഏ ഇങ്ങനൊരു അസുഖം ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാ. എവിടെ തുടങ്ങിയത്?
ഇത് അസുഖമൊന്നും അല്ലടോ, എന്റെ പേരാ പറഞ്ഞത് ഷബോൻ ഷാ.
പിന്നെ ആ മുമ്പേ വിളിച്ചത് ഫോണിലാദ്യം വിളിച്ചത്. പക്ഷെ ഞാനതങ്ങ് മറന്നു.
ആ ഐറ്റം തന്നെ ഞാൻ.
ആ അത് ശരി. ഈ നെഞ്ചക്കൊക്കെ ഇപ്പൊ കൊണ്ടു നടക്കുവാന്നോ?
അയ്യോ, ഇത് നെഞ്ചക്കല്ല, ഇതാണ് മുതുകത്ത്.
പിന്നെ ഏ അല്ല, നെഞ്ചക്കെന്നാ അതിന്റെ പേര് ഞാൻ കേട്ടിട്ടുള്ള.
അതൊക്കെ ആൾക്കാർ നല്ല ടീമിന്റെ കയ്യിരിക്കും.
ആ
ദൈവം സഹായിച്ച് ഇതുകൊണ്ടുള്ള ഒറ്റടി പോലും എന്റെ നെഞ്ചത്ത് കൊണ്ടിട്ടില്ല.
ആ
കൊണ്ടതെല്ലാം മുതുകത്തായിരുന്നു.
ആഹാ.
അതിനുശേഷം ഞാൻ ഇതിനിട്ട നാമമാണ് മുതുകത്ത്. അതൊക്കെ പോട്ടെ, ചെറുക്കൻ എവിടെ?
ഓ ചെറുക്കൻ ഇവിടെ ഉണ്ട്. ചെറുക്കനെ കാണുന്നതിന് മുമ്പ് നമുക്കിതൊക്കെ സംസാരിച്ചൊരു ഡീലൊക്കെ ഉറപ്പിച്ചിട്ട് വേണ്ടയോ?
മനസ്സിലായില്ല.
മനസ്സിലായല്ലെന്ന് വെച്ചാൽ ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്നാ ഞാനീ പറഞ്ഞേ.
തനിക്ക് എന്നെ പറ്റി അറിയാന്നിട്ടാണെന്ന് ഞാൻ പറഞ്ഞില്ലേടോ?
അത് പറയാതെ ഞാൻ എങ്ങനെ അറിയുന്നേ?
എന്നാ പിന്നെ ചോദിക്കണം. ചോദിച്ചു കഴിഞ്ഞാലേ എനിക്ക് പറയാൻ പറ്റൂ.
ആ പറഞ്ഞു.
ഞാൻ ഈ നാട്ടിലൊക്കെ പൊട്ടിത്തെറിച്ചങ്ങനെ നടക്കുകയായിരുന്നു.
പന്നിപ്പടക്കം വല്ലമായിരുന്നോ? അല്ല, പൊട്ടിത്തെറിച്ച് കിടക്കുന്നെന്ന് പറഞ്ഞോണ്ട്.
അയ്യോ അതല്ല, വട്ടവടയിലെ കബാലി അറിയാവോ?
പിന്നെ ഒട്ടപ്പെടലല്ലോ കബാലി, തമിഴ്നാട്ടിലല്ലേ കബാലിടാ അത്.
ഈ ആ കബാലി അല്ലിത്, ഇത് കാട്ടാനയാണ്, ഒറ്റയാൻ.
പിന്നെ ആട്ടാനെയാണോ?
പിന്നെ അപ്പൊ ഈ കാട്ടാനെ തുരത്താൻ വേണ്ടിയിട്ട് ഫോറസ്റ്റുകാർ ആരെയാ വിളിക്കുന്നതെന്നറിയാവോ?
ആഹാ, ആരെയാ വിളിക്കുന്നത് എനിക്കെങ്ങനെ അറിയാവുന്നേ?
ഷബോൻ ഷായെ.
അതിന് നിങ്ങൾ എന്തിനാ അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കുന്നേ?
അയ്യോ, ഞാനാണ് ഈ പറഞ്ഞ ഷബോൻ ഷാ.
ആ ശരിയാണല്ലോ, ഞാനത് മറന്നു.
എന്റെ പൊന്ന് ചെറുക്കാൻ, ഞാൻ ഈ അടുത്ത് അങ്ങോട്ട് ചെല്ലുമ്പോ ഈ കാട്ടാന അവിടെ നിന്ന് ചിഹ്നം വിളിക്കുവാ.
ആ ഏത് പാർട്ടിയുടെ ചിഹ്നമാ വിളിച്ചേ?
പാർട്ടിയുടെ ചിഹ്നം.
അല്ല, ചിഹ്നം വിളിച്ചെന്ന്.
എടാ തുമ്പിക്കൈ പൊക്കി നിന്ന് ചിഹ്നം വിളിക്കുവാന്ന്.
ഓ മനസ്സിലായി.
ഞാൻ നേരെ അങ്ങോട്ട് ചെന്ന് ഈ ആനയുടെ തുമ്പിക്കൈയുടെ കീഴിലോട്ട് കയറിയിട്ട് ഒറ്റ കീച്ച് വെച്ചു കൊടുത്തു. ആന അവിടുന്ന് പോകുന്നില്ല. നേരെ അടുത്തേക്ക് ചെന്ന് എൻ്റെ ഈ മീശ എടുത്ത് ആനയുടെ കൊമ്പിലേക്ക് കെട്ടിയിട്ട് ഒരൊറ്റ വലിയായിരുന്നു.
എന്റെ തമ്പുരാനെ, എന്നിട്ട്?
കൊമ്പ് ഊരി ഇങ്ങി വന്നടോ.
അയ്യോ.
അയ്യോ, ഈ കൊമ്പ് മീശ തൂങ്ങിക്കിടക്കുന്ന കണ്ട് എനിക്കാകപ്പാട് സങ്കടമായി.
ആ
ഞാൻ നോക്കുമ്പോ ആന അതിനേക്കാളും വലിയ കരച്ചിൽ. ഈ കാട്ടാന എന്നോട് പറയാണ്, എൻ്റെ ഷബോൻ ഷാണ്ണ ഒറ്റ കൊമ്പുമായിട്ട് ഇനി ഞാൻ ആണാന്നും പറഞ്ഞ് എങ്ങനെ ജീവിക്കുമെന്ന്.
ശോ പാവം. എന്നിട്ട് ആ കൊമ്പന്തിയെ
ദേ കിടക്കുന്നു.
കുഴിയാനയായിരുന്നോ?
അയ്യോ, ഇത് ആനക്കൊമ്പാണ്.
ആണോ?
പിന്നെ വലിയ ആനയുടെ കൊമ്പ് കഴുത്തെ കെട്ടി തൂക്കിയിട്ട് നടന്നു കഴിഞ്ഞാൽ ഞാൻ തട്ടി വീഴും.
അയ്യോ ആ പടാ.
അതുകൊണ്ട് ഞാൻ ഒരു ദിവസം രാത്രി കുത്തിയിരുന്ന് സാമ്പേപ്പറിട്ട് പിടിച്ച് ഒരച്ചൊരച്ചൊരച്ച് ഈ പരുവത്തിലാക്കി എടുത്ത്.
ഓ ഒരുപാട് കഷ്ടപ്പെട്ടു.
അത് മാത്രം പോരാ, എനിക്ക് ചെറുക്കനെ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നന്നാക്കായിരുന്നു.
ആ ഇത് പെട്ടെന്ന് ശരിയാക്കി എടുക്കാൻ കേടായി കിടക്കുന്ന റേഡിയോ അല്ല, ഒരു പയ്യനാണ്. ഇതിനെ ശരിയാക്കി എടുക്കണ ഇച്ചിരി പണിയാന്ന്.
അയ്യോ, അതെനിക്ക് എടോ ഒരു പണിയും എനിക്ക് വിഷയമല്ല. ചെറുക്കനെ നന്നാക്കിയിട്ട് എനിക്ക് ഇവിടുന്ന് നേരെ ചൈനയ്ക്ക് പോണം.
ചൈനയ്ക്ക് പോകണം, അവിടെ എന്തോ പരിപാടി?
അയ്യോ, അവിടെ ഈ കൊമ്പും കളരിയൊക്കെ നടക്കുമല്ലേ.
ഇതൊക്കെ അവിടെയുണ്ടോ?
പിന്നെ അതിന് ഇന്ത്യയിൽ നിന്നും ജഡേജയായിട്ട് എന്നെയാണ് വിളിച്ചേക്കുന്നത്.
ആഹാ, എടാ ചെയ്യോ?
ഈ മാർക്കിടുന്ന ഒരു
അയ്യോ, ജഡ്ജെന്നാണോ ഉദ്ദേശിച്ചത്?
ആ സാധനമായിട്ട് എന്നെയാണ് വിളിച്ചേക്കുന്നത്.
ഓ,
തന്റെ പേരെന്താ?
എന്റെ പേര് പറഞ്ഞില്ലല്ലോ. പറഞ്ഞ പോലെ എന്റെ പേര് പെൻസിലിൻ.
ആ, എന്റെ ഭഗവാനെ, പാന്റ് ഉടുപ്പ് ഇട്ട് ഷുഗറിന്റെ മരുന്നിനെ ഞാൻ ആദ്യമായിട്ട് കാ
ഏ ഷുഗറിന്റെ മരുന്നാ അത് ഇൻസുലിൻ, ഇത് പെൻസിലിൻ.
ആ ഓ, അപ്പൊ ഡോക്ടറാണ്.
എന്റെ അച്ഛന് ഭയങ്കര ആഗ്രഹമായിരുന്നല്ലോ എന്നെ ഒരു ഡോക്ടറാക്കണമെന്ന്.
എന്ത്? ആ
ഞാൻ പഠിച്ച ഡോക്ടറൊക്കെ ആയിട്ട് എനിക്കിവിടെ ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ ജോലി ഉണ്ടായിരുന്നു.
ഓ ഓ ഓ
അപ്പൊ ഈ ജോലി എന്ന് പറയുമ്പോൾ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോഴേ മുട്ടിന്റെ ചിരട്ട മാറ്റി വെക്കാൻ ഒരുത്തൻ അവിടെ വന്നു.
ആ
വന്നു കഴിഞ്ഞപ്പോ അവനെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് ഞാൻ ആ ടേബിളിലോട്ട് കയറ്റി കിടത്തിയിട്ട്, അപ്പൊ ഈ കയറ്റി കിടത്തി കഴിഞ്ഞപ്പോഴാ മറ്റേ ഈ ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പ് ഈ മറ്റേ വേറെ സാധനം കൊടുക്കുമല്ലോ, മറ്റേ വേറെ സാധനമേ ഓപ്പറേഷൻ കഴിയുന്നതിന് മുമ്പേ അയ്യോ കൊടുക്കേണ്ട ഒരു സാധനത്തിന് പേരുണ്ടല്ലോ,
ആ സഡേഷൻ.
നടേശനല്ല, വേറെ ഏതാണ്ടാ ഈ ദേവസ്യോ അങ്ങനെ കണ്ടതാ.
നടേശൻ എന്നല്ല പറഞ്ഞ, സഡേഷൻ, അനസ്തേഷ്യ.
ആ അത് തന്നെ. ഇതൊക്കെ എങ്ങനെ അറിയാം?
ഇതൊക്കെ എനിക്ക് ഇടക്കിടക്ക് കിട്ടാറുള്ളു.
ആ അതുകൊട്ടെ. അപ്പൊ നമ്മൾ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമ്മൾ ഈ ചെറുക്കന്റെ കാര്യം മറന്നു പോയി. അതിന്റെ കാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചില്ല.
ഓ, അങ്ങനെ ഒരു ചെറുക്കനുണ്ടായിരുന്നല്ലോ ഇവിടെ.
ആ പിന്നെ ചെറുക്കന്റെ കാര്യം മറക്കരുത്.
ഞാനൊരു കാര്യം അങ്ങോട്ട് പറയാം.
ആ
ഞാൻ മറ്റുള്ള മാസ്റ്ററെ പോലല്ല.
ആ
എന്റെ ചെയ്തിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ക്രൂരമായിരിക്കും. അച്ഛന് ചിലപ്പോ കണ്ടോണ്ട് നിൽക്കാൻ പോലും പറ്റത്തില്ല. കാരണം ചിലപ്പോ തൊടിയിന്ന് ചോര തെറിക്കും.
തൊടിയുന്ന ചോരയല്ലല്ലോ, പുല്ലും പറിച്ചോട്ട് പറ്റൂല്ലോ.
ഈ ക്ലാപ്പനൊന്നും മനസ്സിലാകുന്നില്ലല്ലോ ദൈവമേ.
അതല്ലല്ലോ, അങ്ങനെ
എടാ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ തൊടേന്ന് ചിലപ്പോ ഞാൻ അടിക്കുമ്പോ ചോര ചീറ്റിപ്പോവെന്ന്.
ഒരു കുഴപ്പമില്ല. നേരത്തെ അത് എന്റെ അച്ഛനെ ഇവൻ വേറൊരു മാഷിന്റെ അടുത്ത് ഇവനെ കൊണ്ടുവിട്ടായിരുന്നു.
ഓ ഓഹോ
കൊണ്ടുവിട്ടെന്ന് പറഞ്ഞാൽ ഏതോ കളരിയോ എന്തോ സംഭവത്തിന് കൊണ്ടുവിട്ടതാ. ആറ് ദിവസത്തെ കോഴ്സ് എന്നും പറഞ്ഞാ ഇവിടെ കൊണ്ടുവിട്ടത്. പക്ഷേ പോയതിന്റെ അന്ന് തന്നെ വൈകുന്നേരം തിരിച്ചിവിടെ വന്നു.
ഓ ആ
ഞാനും അത്ഭുതപ്പെട്ടു പോയി, ഈ ചെറുക്കൻ ഇത്ര പെട്ടെന്ന് ശരിയായോ എന്ന്.
ആണോ?
പിന്നെ അച്ഛനോട് ചോദിച്ച സംഭവം മനസ്സിലാക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്, ഈ ചെറുക്കൻ അവിടെ ചെന്നിട്ട് ആ മാഷിന്റെ തലയ്ക്ക് ഇഷ്ടിക എടുത്ത് അടിച്ചെന്നോ വാളെടുത്തെന്നോ പിന്നെ ആ മാഷിനെ കറക്കി പിടിച്ചെറിഞ്ഞെന്നോ പിന്നെ മാഷ് സഖി കെട്ടിട്ട് ആ വീടും പരമ്പും ഒക്കെ വിറ്റിട്ട് എങ്ങാണ്ടോ പോയി താമസിച്ചെന്നോ ഒക്കെ പറയുന്നേ കേട്ടു.
മര്യാദക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്നില്ലെങ്കിൽ നിന്റെ ഈ തൊടയിലെ തൊലിവിച്ച് ഞാൻ കാക്കക്കിട്ട് കൊടുക്കും. തലക്കടിക്കാനുള്ള. എന്റെ ദൈവമേ, എന്റെ അപ്പക്കൽ ദേവിയേ, അയ്യോ. ചൈനയ്ക്ക് പോണം, ചൈനയ്ക്ക് പോണം.
ഏ ചൈനയ്ക്ക് ഇപ്പൊ പോകാൻ പറ്റ ഇല്ലെന്ന് ചൈനയിലെ ഞാൻ പറയുന്നേ കേൾക്കാം.
എനിക്ക് മെസ്സേജ് വന്നെന്ന്. മെസ്സേജ് വന്നത്
ഈ ചെറുക്കനെ ഒന്ന് ശരിയാക്കി ഇട്ടിട്ട് നിങ്ങൾ ചൈനയിലോ പഞ്ചാബിലോ എവിടെ വേണേലും പൊക്കോ,
ശരിയാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചൈനയിലേക്ക് പോകാൻ പറ്റത്തില്ല.
അതൊന്നും വിഷയമല്ല. ഇതൊന്ന് തുടങ്ങി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമാകും.
അത് പറഞ്ഞിട്ട് കാര്യം, അവർക്ക് പാദപൂജ ചെയ്തു കഴിഞ്ഞാലേ പരിപാടി നടക്കുള്ളൂ.
അതെങ്ങനെ ശരിയാവുന്ന? നിങ്ങൾ പോയിട്ട് ഏത് ദിവസം ഇനി വരുന്നതെന്ന് ഞാൻ എങ്ങനെ അറിയുന്നേ?
എടാ, ഞാൻ വന്നു കഴിഞ്ഞ് ഈ ചെറുക്കനെ സ്നേഹം കൊണ്ട് മൂടി അവനെ ശരിയാക്കി തരാം.
ആ
എന്നെ താണെന്ന് വിശ്വസിച്ചാ മതി. ഹായ്.
ഏ ഏ
മറ്റേ ചെറുക്കൻ വന്നിരിക്കും. മറ്റേ ചെറുക്കനാന്ന് തോന്നുന്നു.
മറ്റേ ചെറുക്കനല്ല, ഇതാ എന്റെ മോൻ.
ആണോ?
ആ
എന്നാ പിന്നെ തനിക്കൊന്നുകൂടെ നേരത്തെ പറയാനുള്ളൂ.
ഞാനങ്ങനെ അറിയുന്നത്, എനിക്ക് നിങ്ങളെ അറിയത്തില്ലല്ലോ.
എടോ, അവൻ ഇഷ്ടിയൊക്കെ തലക്കടിച്ചതും എടുത്ത് കറക്കിയതും ആ സ്ഥലം വരെ വിറ്റ് ഞാൻ ദൂരെ പോകാൻ കാരണം ഈ നിൽക്കുന്ന ബാധയാണോ?
ഏ ആണോ?
ആ
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, ഒരു കൈയൂടെ നോക്കിയിട്ട് പോയാ മതി.
അയ്യോ
മാസ്റ്ററെ തീർന്നില്ല, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
എന്താ
അയ്യോ അയ്യോ അയ്യോ.
മാസ്റ്റർ എന്ത്?
എന്താ പരിപാടിയാടാ കാണിച്ചത്?
മാസ്റ്റർ
ഇങ്ങോട്ട് വന്നേ. മാസ്റ്റർ എന്ത് ചെയ്യുന്നു? അയാൾ ഇങ്ങോട്ട് വന്ന് കേറിയതല്ലേ ഉള്ളോടാ. ഞാൻ നിന്നോട് പറഞ്ഞു മര്യാദക്ക് അയാൾ പറയുന്നത് കേട്ട് അടങ്ങി ഒതുങ്ങി മര്യാദക്ക് ഇവിടെ ഇരുന്നോളാം.
ആ മാഷ് റെസ്റ്റ് എടുക്കാൻ പോയി.
പറഞ്ഞു മനസ്സിലായോ? മാസ്റ്റർ റെസ്റ്റ് എടുക്കട്ടെ.
അന്ന് ഞാനേ ആ സമയത്ത് കഴിച്ചിട്ട് ചിക്കൻ തിന്നിട്ട്.
ആ എന്റെ പൊന്നു തമ്പുരാൻ, അയ്യോ എവിടെ പോയായിരുന്നു?
അടുക്കളയിൽ ഒരു പൂച്ച കയറി, അതിനെ ഓടിച്ചു വിടാൻ വേണ്ടി പോയതാണ്.
എന്റെ അടുക്കള.
പിന്നെ തന്റെ അടുക്കള അല്ലാതെ ഇത് എന്റെ അടുക്കളയാണോ?
എന്തുവാക്കളെ, എന്തുവാടാ? ആ ചിക്കൻ മൊത്തം തിന്നു തീർത്തിട്ട് ഇനി ഞാൻ അവിടെ നിന്ന് കൊണ്ടുതരാനാ?
ചിക്കൻ ഞാൻ തിന്നില്ല.
ഏ
ആരാണ് എന്റെ ചിക്കൻ തിന്ന?
എന്റെ പൊന്നു മുതൽ ഞാനല്ല, സത്യമായിട്ട് ഞാനല്ല.
സത്യം പറ, സത്യം പറ, ആരാ തിന്നത്?
അയ്യോ എന്റെ പൊന്നു മോനെ, ഞാൻ എനിക്ക് ഭൂമി ആരാ ഞാനല്ലടാ തിന്നേ.
എന്റെ ചിക്കൻ തിന്നാൻ ഉറപ്പാണോ?
സത്യമായിട്ട് ഞാനല്ല തിന്നേ, സത്യമായിട്ട് ഞാൻ നിന്റെ അച്ഛനാണാ പറയുന്നത്, ഞാനല്ലടാ തിന്നേ.
എടാ
അഹങ്കാരി, പണ്ടത്തെ പോലെ തന്നാണല്ലോടാ നീ. അത് ശരി, അന്ന് നീ വന്ന പോലെ തന്നെയാണല്ലോ ഇപ്പോഴും. സ്വന്തം അച്ഛനെയാണോ ഡാന്ന് വിളിക്കുന്നത്? എടാ, മര്യാദക്ക് നിന്നില്ലെങ്കിൽ കാന്താരി മുളകരച്ച് തേച്ച് വിടും. എന്റെ സ്വഭാവം നിനക്കറിയത്തില്ല. അഹങ്കാരി, അഹങ്കാരി. സ്നേഹം കൊണ്ട് ഇവനെ മഴക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പറ്റത്തില്ല,
ഭീഷണിപ്പെടുത്തിയാണ് ഞാൻ കാര്യം സാധിക്കുന്നത്. ചൈനയിലെ പോക്ക് ഞാൻ മാറ്റി വെക്കാം.
മാറ്റി വെച്ചേ പറ്റൂ.
ഇവനെ നന്നാക്കി തന്റെ കൈ ഞാൻ തന്നിരിക്കും.
എനിക്ക് തരണം.
അതാ ഈ ഷബോൻഷ. നീ എന്ത് കരുതിയടാ? പഴയ ഷബോൻഷയാന്ന്. നിന്റെ കയ്യിൽ നിന്ന് തലക്കടി മേടിച്ച് കറങ്ങി ദൂരെ പോയ ഷബോൻഷ അല്ലിപ്പ ഞാൻ. എടാ, ചൈനയിൽ എനിക്കിപ്പോ ശിഷ്യന്മാരുണ്ട്. പതിനെട്ടടവ് അരച്ച് കലക്കി കുടിച്ചിരിക്കുന്ന പുതിയ ഷബോൻഷ.
ശബാൻഷാ, എന്താ പറ്റി?
കമ്പി വളഞ്ഞു.
വളഞ്ഞില്ല, അവന്റെ കയ്യിൽ ഇരിപ്പുണ്ട്, അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്.
എന്റെ കയ്യെ കിടന്ന കമ്പി പിന്നെ വളഞ്ഞിടും.
അയ്യോ, ഇത് വളഞ്ഞോ? ഇനി എന്തോ ചെയ്യും?
എന്റെ ദൈവമേ, താൻ നേരത്തെ ഇവരെ ഉപദ്രവിക്കാൻ പറ്റില്ല. വടി എവിടെ?
പടിയോ?
വടിയെടുത്തോണ്ട് വാ, വടിയെടുത്തോണ്ട് വാ.
പടിയെടുത്തു പടി.
ഇത് പറഞ്ഞാൽ അനുസരിക്കുമെന്ന് തോന്നുന്നില്ല.
മാഷേ, ദൈവത്തെ ഓർത്ത് എന്റെ കുഞ്ഞിനെ കൊല്ലല്ലേ.
കാഠിന പ്രയോഗങ്ങൾ നടത്തേണ്ടി വരും. അതൊക്കെ തന്റെ വിധി പോലെ ഇരിക്കും. എടാ, നിനക്ക് ഇപ്പോഴും എന്നെ മനസ്സിലായില്ലല്ലേടാ അഹങ്കാരി.
ആ.
ദൈവമേ,
മാഷേ, ഞാൻ ആദ്യമായിട്ട് കാണുവാ പടി കൊടുത്ത് അടി വാങ്ങിക്കുന്നത്.
ആ വടിയുള്ളോണ്ട് രക്ഷപ്പെട്ടു. അത്രയും ഗ്യാപ്പ് എനിക്ക് കിട്ടി. ഇല്ല അവൻ നിന്നെന്നെ അറുമാദിച്ചേനെ. ഓ എന്റെ ഭഗവാനെ, ഈ ചെറുക്കനെ എന്തോ ചെയ്യാ? മര്യാദക്കല്ലെങ്കിൽ ഇനി എന്റെ പല പ്രയോഗങ്ങളും നീ നടത്തേണ്ടി വരും.
ആ,
അത്ര കപ്പേ. ഏ ആ
എവിടെ പോവാ? എന്റെ അമ്മേ,
ആ
അയ്യോ, എന്റെ പൊന്നമ്മേ. ഓയ്, ശബാൻഷാ, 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 ശബാൻഷാ. എടാ എഴുന്നേക്കടാ.
പള്ളി പോയി പറഞ്ഞാ മതി.
എടാ നീ എഴുന്നേറ്റില്ലെങ്കിൽ ആടി മൊത്തം ഞാൻ വാങ്ങിക്കേണ്ടി വരും.
ഉണ്ടാക്കി വെക്കുമ്പോ ഓർക്കണമായിരുന്നു.
എടാ
താൻ എന്ത് പറഞ്ഞാലും എന്നെ കൊന്നാലും ഞാൻ ഇവിടുന്ന് എഴുന്നേക്കത്തില്ല.
എടാ നീ എഴുന്നേക്ക്.
ഒരുത്തൻ മരണവെപ്രാളത്തിൽ ഇവിടെ കിടന്ന് ചാകാൻ കളിക്കുമ്പോ ഡബ്ല്യു ഡബ്ല്യുടെ റെഫറി കളിക്കുന്ന തേണ്ടി.
ആ
നീ നിന്റെ മോനോടൊരു കാര്യം പറഞ്ഞേക്ക്, ഒറ്റ ഞാൻ ചരിഞ്ഞെന്ന്.
ആ ശബാൻഷാ.